നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ krishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഹാഭാരതത്തിലെ ഭീമനും ജരാസനും തമ്മിലുള്ള പോരാട്ടം ഇതിഹാസത്തിലെ ഏറ്റവും പ്രശസ്തമായ കഥകളിൽ ഒന്നാണ്. മഹാഭാരതത്തിൽ തന്റെ ശക്തിക്കും ബലത്തിനും വളരെ പേരുകേട്ട ഒരാളാണ് ഭീമൻ. ആയുധങ്ങളൊന്നുമില്ലാതെ സ്വന്തം കൈകൾ കൊണ്ട് പർവ്വതത്തെ തകർക്കുവാനും ഒരു പർവ്വതത്തെ മുഴുവൻ തന്റെ തോളിൽ വഹിക്കുവാനും കഴിവുള്ള ആളായിരുന്നു ഭീമൻ. ഈ ഭീമന്റെ പ്രശസ്തമായ യുദ്ധങ്ങളിലൊന്നാണ് മഗധ രാജാവായ ജരാസന്ധനെതിരെയുള്ളത്. ജരാസന്ധൻ കിഴക്കൻ ഭാരതത്തിന്റെ എല്ലാ രാജ്യത്തെയും കീഴടക്കുകയും അവിടുത്തെ രാജാക്കന്മാരെ എല്ലാം ബന്ധിതരാക്കി കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന് നിഷ്കളങ്കരായ ഈ രാജാക്കന്മാരെ എല്ലാം മോചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും പാണ്ഡവ സഹോദരന്മാരായ ഭീമനെയും അർജുനനെയും കൂട്ടി മഗധയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യുന്നു. അതിന് മുമ്പായിട്ട് ഇതിന്റെ പശ്ചാത്തലം നമുക്ക് ഒന്ന് നോക്കാം. ഭൂമിയിൽ അസുരന്മാരും ദേവന്മാരും തമ്മിൽ നടന്ന യുദ്ധമാണ് മഹാഭാരത യുദ്ധം. അസുരന്മാർ കൗരവന്മാരും അവരുടെ സഖ്യകക്ഷികളുമായിട്ട് അവതരിച്ചു. എന്നാൽ ദേവന്മാരാവട്ടെ പാണ്ഡവരും അവരുടെ സഖ്യകക്ഷികളുമായിട്ടാണ് അവതരിച്ചത്. വിപ്രാചിത്തി എന്ന ദാനവരായിരുന്നു ജരാസന്ധൻ. ജരാസന്ധന്റെ പഴയ ജന്മം. ഈ വിപ്രാചിത്തി എന്ന ദാനവൻ ബ്രഹ്മാവിന്റെ പുത്രനായ കശ്യപ പ്രജാപതിയുടെയും ധനുവിന്റെയും മൂത്ത പുത്രനായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, കൗരവരിൽ നിന്ന് പാണ്ഡവർക്ക് രാജ്യത്തിന്റെ പകുതി ഭാഗം ലഭിച്ചു. എന്നാൽ ലഭിച്ച സ്ഥലമോ കാടും മലകളും മുള്ളും എല്ലാം നിറഞ്ഞിട്ടുള്ള മരുഭൂമിയായിട്ടുള്ള ഖാണ്ഡവപ്രസ്ഥം എന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്തെ വിപുലീകരിച്ച് അവർ ഇന്ദ്രപ്രസ്ഥം എന്ന തലസ്ഥാന നഗരി ഉണ്ടാക്കി. ഇനി രാജ്യത്തിന്റെ വിപുലീകരണത്തിനുള്ള സമയമായി. രാജസൂയ യജ്ഞം നടത്തുന്നതിനായിട്ട് യുധിഷ്ഠിരൻ തീരുമാനിച്ചു. കാരണം ചക്രവർത്തിയായിട്ട് യുധിഷ്ഠിരനെ വാഴണമെങ്കിൽ രാജസൂയ യജ്ഞം നടത്തുക അത്യാവശ്യമായിരുന്നു. നാല് ദിക്കുകളിലുമുള്ള രാജാക്കന്മാരെ കീഴടക്കുക എന്നത് ഈ രാജസൂയ യജ്ഞത്തിന്റെ ഒരു ഭാഗമായിരുന്നു. രാജസൂയ യജ്ഞം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു രാജാവിനെ സർവജിത്ത്, അതായത് എല്ലാവരും കീഴടക്കുന്നവൻ എന്ന് വിളിച്ചിരുന്നു. മഗധ രാജ്യത്തെ രാജാവായ ജരാസന്ധനായിരുന്നു അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് ഈ ജരാസന്ധന്റെ ശക്തിയെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. ഭൂമിയുടെ മധ്യഭാഗത്തിന്റെ ചക്രവർത്തിയായിരുന്നു ജരാസന്ധൻ. മറ്റെല്ലാ രാജാക്കന്മാരെ കീഴടക്കുക അവനൊരു പതിവായിരുന്നു. എല്ലാ രാജാക്കന്മാരുടെയും അധിപതിയായിരുന്നു ജരാസന്ധൻ. ശിശുപാലനായിരുന്നു ജരാസന്ധന്റെ സൈന്യാധിപൻ. മായാശക്തി ഉള്ള കരുഷ രാജാവായിട്ടുള്ള ദന്താവക്രൻ പോലും ഈ ജരാസന്ധന്റെ ശിഷ്യനായിരുന്നു. ഹംസ, ദിംബക, മേഘവാഹന, കരാധ എന്നീ മഹാന്മാരായ യോദ്ധാക്കൾ പോലും ഈ ജരാസന്ധന്റെ മുൻപിൽ കീഴടങ്ങിയിരുന്നു. നരകാസുരനെയും മുരാസുരനെയും വധിച്ച യവന രാജാവും ശക്തിമാനുമായ ഭഗദത്തൻ പോലും ജരാസന്ധന്റെ മുമ്പിൽ കീഴടങ്ങിയവൻ ആയിരുന്നു. അതുപോലെ പൗണ്ഡ്രക വാസുദേവൻ ജരാസന്ധന്റെ വിശ്വസ്തനായിരുന്നു. ലോകത്തിന്റെ നാലിൽ ഒരു ഭാഗം ഭരിച്ചിരുന്ന രാജാവ്, അതായത് രുക്മിണി ദേവിയുടെ അച്ഛനായിട്ടുള്ള ഭീഷ്മകർ പോലും ഈ ജരാസന്ധന് വേണ്ട ബഹുമാനം നൽകിയിരുന്നു. വടക്കൻ ഭോജരുടെ 18 വംശങ്ങൾ ജരാസന്ധനെ ഭയന്ന് പടിഞ്ഞാറോട്ട് പലായനം ചെയ്തു. അതുപോലെ രാജാക്കന്മാരായിട്ടുള്ള ശൂരസേനൻ, സുസ്ഥലൻ, സുകുട്ട, ബോധ, ശാല്യവാന, പട്ടാച്ചര എന്നിവർ പോലും ജരാസന്ധനെ ഭയന്ന് ദക്ഷിണേന്ത്യയിലേക്ക് പലായനം ചെയ്തവരാണ്. അതുപോലെ തെക്കൻ പാഞ്ചാല രാജാക്കന്മാർ, കിഴക്കൻ കുന്തി, കോസല, മത്സ്യ, സന്യസ്തപാദ എന്നിവരും ദക്ഷിണേന്ത്യയിലേക്ക് പലായനം ചെയ്തു. അതുപോലെ പാഞ്ചാല രാജ്യത്തെ ക്ഷത്രിയന്മാർ എല്ലാവരും അവർക്ക് പറ്റുന്നിടത്തേക്കെല്ലാം ഓടി രക്ഷപ്പെട്ടു. ജരാസന്ധന്റെ രണ്ട് പുത്രിമാരായ അസ്തിയെയും പ്രാപ്തിയെയും കംസൻ വിവാഹം ചെയ്തു. കംസന് ജരാസന്ധനിൽ നിന്നും വേണ്ടത്ര ശക്തി കംസൻ ശേഖരിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനും 18 യാദവ വംശങ്ങളും ബലരാമനും ചേർന്ന് 300 വർഷം പോലും യുദ്ധം ചെയ്താൽ ജയിക്കാൻ സാധിക്കാത്തത്ര ശക്തി ജരാസന്ധനുണ്ടായിരുന്നു. ജരാസന്ധൻ പല തവണ മധുരയെ ആക്രമിച്ച് പരാജിതനായി. എന്നാൽ അവൻ 18 പ്രാവശ്യം ഈ പ്രവൃത്തി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇതിനെയാണ് krishna ജരാസന്ധ യുദ്ധം എന്ന് വിളിക്കുന്നത്. എന്നാൽ മധുരയെ പരാജയപ്പെടുത്താനുള്ള അവസാന ശ്രമമായിട്ടുള്ള 18-ാമത്തെ പ്രാവശ്യം ജരാസന്ധൻ വന്നപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉഗ്രസേന മഹാരാജാവിനോടും കിരീട അവകാശിയായ വസുദേവരെയും കൊണ്ട് തങ്ങളുടെ രാജ്യത്തിന്റെ പദവി വേണ്ട എന്ന് വച്ചിട്ട് ദ്വാരകയിൽ പോയി ഒരു പുതിയ സാമ്രാജ്യം പടുത്തുയർത്തി. മധുരയെ ആക്രമിച്ചപ്പോൾ ഭഗവാന് ജരാസന്ധനെ ആദ്യത്തെ തവണ തന്നെ വധിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാൻ വളരെ ചെറിയ പ്രായമായിരുന്നപ്പോൾ, വെറും ദിവസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോൾ തന്നെ എത്രയോ അസുരന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. പൂതന, ശകടാസുരൻ, വത്സാസുരൻ, ധേനുകാസുരൻ, ബകാസുരൻ, അകാസുരൻ എന്നിവരെയൊക്കെ. അപ്പോൾ ജരാസന്ധനെ കൊല്ലുക എന്നത് ഭഗവാനെ സംബന്ധിച്ച് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. എന്നാൽ ഈ ജരാസന്ധന്റെ പക്കൽ അനേകായിരം അസുര സ്വഭാവമുള്ള യോദ്ധാക്കൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ അവിടെ പോയി വധിക്കേണ്ട ആവശ്യം ഭഗവാന് വന്നില്ല. കാരണം ജരാസന്ധൻ പലതവണ മധുരയെ ആക്രമിച്ചപ്പോഴൊക്കെ അവരെയെല്ലാം വധിച്ച് ഭൂമിയുടെ ഭാരം നികത്തുവാൻ ഭഗവാന് സാധിച്ചു. എന്നാൽ 18-ാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അതുവരെ ആക്രമിക്കുന്നത് അതുകൊണ്ട് മധുരയിലെ പല നിഷ്കളങ്കരായ ജനങ്ങൾക്കും പല ബുദ്ധിമുട്ടുകളും വിഷമതകളും ഉണ്ടായി. ഇനി അങ്ങനെയുള്ള ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകണ്ട എന്ന് കരുതി ഭഗവാൻ അവരെയെല്ലാം കൊണ്ട് ഒരു യുദ്ധ അങ്കണത്തിൽ നിന്ന് ജരാസന്ധനുമായിട്ടുള്ള ആ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ ദ്വാരകയിലേക്ക് പലായനം ചെയ്യുകയാണ് ചെയ്തത്. യുദ്ധത്തിനിടയ്ക്ക് ഭഗവാൻ ഒളിച്ച് ഓടിപ്പോയത് കൊണ്ട്, പേടിച്ചോടിപ്പോയത് കൊണ്ട് ഭഗവാനെ രണച്ചോൾ എന്നും വിളിക്കുന്നു. അതായത് പേടിച്ചോടിയവൻ, യുദ്ധാങ്കണത്തിൽ നിന്നും പേടിച്ചോടിയവൻ എന്നും വിളിക്കുന്നു. എന്നാൽ ഭഗവാൻ ജരാസന്ധനെ കൊല്ലാതിരുന്നതിന് പുറകിൽ വേറൊരു കാര്യവും ഉണ്ട്. ജരാസന്ധനെ കൊല്ലേണ്ടതിന്റെ ആവശ്യമുണ്ടായിരുന്നു.
ജരാസന്ധൻ അതീവ ക്രൂരനായിരുന്നു. ജരാസന്ധന്റെ ശക്തി അംഗീകരിച്ച രാജാക്കന്മാരെയും അവനിൽ നിന്ന് പേടിച്ചോടിയ രാജാക്കന്മാരെയും ഒഴിച്ച ബാക്കിയുള്ള എല്ലാ രാജാക്കന്മാരെയും അതീവമായിട്ട് ആക്രമിക്കുകയും അവരെ ബന്ധിതരാക്കുകയും ജരാസന്ധൻ ചെയ്തിരുന്നു. 86 രാജാക്കന്മാർ ജരാസന്ധന്റെ ബന്ധനത്തിൽ ഉണ്ടായിരുന്നു. അവരുടെ എണ്ണം 100 തികയുന്നതിനായിട്ട് ജരാസന്ധൻ കാത്ത് ഇരുന്നു. അതായത് 100 തികയുമ്പോൾ അവരെല്ലാം നരബലി അർപ്പിക്കുക വഴി തന്റെ ശക്തി വളരെയധികം വർദ്ധിക്കുമെന്ന് ജരാസന്ധന് അറിയാമായിരുന്നു. ഇങ്ങനെയുള്ള ജരാസന്ധനെ പോലെയുള്ള ഒരു രാജാവ് ഉള്ളപ്പോൾ രാജസൂയ യജ്ഞം നടത്തുക വളരെയധികം പ്രയാസമേറിയ ഒരു കാര്യമായിരുന്നു. പാണ്ഡവർ ഭീരുക്കളാണെന്ന് ലോകമൊരിക്കലും ചിന്തിക്കുവാൻ പോലും പാടില്ല. മഗധ രാജാവായിരുന്നു ബൃഹദ്രഥൻ. വളരെ മഹാനായ ഒരു ഭരണാധികാരിയായിരുന്നു ബൃഹദ്രഥൻ. അദ്ദേഹം തന്റെ രാജ്യത്തിന്റെയും പ്രജകളുടെയും നന്മയ്ക്ക് വേണ്ടി നിരവധി യജ്ഞങ്ങളും യാഗങ്ങളും നടത്തിയിരുന്നു. അദ്ദേഹം ഇന്ദ്രന് തുല്യം ശക്തിമാനും സൂര്യന് തുല്യം ബുദ്ധിമാനും ഭൂമിക്ക് തുല്യം ക്ഷമയുള്ളവനും കുബേരന് തുല്യം ധനികനും അതുപോലെ യമന് തുല്യം ഉഗ്രനുമായിരുന്നു. അദ്ദേഹത്തിന് കാശി രാജ്യത്തെ രണ്ട് രാജകുമാരികൾ ഭാര്യമാരായിട്ട് ഉണ്ടായിരുന്നു. രണ്ടുപേരെയും അദ്ദേഹം ഒരേപോലെയാണ് സ്നേഹിച്ചിരുന്നത്. എന്നാൽ രണ്ടുപേരിലും അദ്ദേഹത്തിന് ഒരു കുട്ടികളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ചന്ദ്രകൗശികൻ എന്ന ഒരു മഹാ യോഗശക്തിയുള്ള ഒരു മുനി അദ്ദേഹത്തിന്റെ രാജ്യം സന്ദർശിക്കുകയുണ്ടായി. രാജാവ് തന്റെ പ്രശ്നം ആ മുനിയെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ വളരെയധികം കരുണ തോന്നിയ ഈ മുനി അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഒരു മാമ്പഴം എന്തോ മന്ത്രം ജപിച്ച് അദ്ദേഹത്തിന് അനുഗ്രഹമായി നൽകുന്നു. എന്നിട്ട് കൊട്ടാരത്തിൽ ചെന്ന് തന്റെ സഹധർമ്മിണിക്ക് നൽകുവാനായിട്ട് ഉപദേശിക്കുന്നു. രാജാവ് തന്റെ കൊട്ടാരത്തിലെത്തി രണ്ട് ഭാര്യമാരെയും അടുക്കൽ വിളിച്ചു ഈ മാമ്പഴം പകുതിയായിട്ട് രണ്ടുപേർക്കും നൽകുന്നു. എന്നാൽ ഈ മാമ്പഴം രണ്ടുപേർക്കും രണ്ടായിട്ട് വിഭജിക്കുവാനായിട്ട് പാടില്ലാത്തതായിരുന്നു. അങ്ങനെ രണ്ട് ഭാര്യമാരും അധികം താമസിയാതെ ഗർഭിണികളാകുന്നു. കുറെ മാസങ്ങൾക്ക് ശേഷം ഭാര്യമാർ രണ്ടും പകുതി ഭാഗമുള്ള ഓരോ കുഞ്ഞുങ്ങൾക്കും ജന്മം കൊടുക്കുന്നു. ഓരോ പകുതി ഭാഗത്തും ഒരു കാലും ഒരു കണ്ണും ഒരു മൂക്കും. അങ്ങനെ ഇതിങ്ങനെ കണ്ട രാജ്യന്മാരെ വളരെയധികം ഭയത്തോടു കൂടി രാജാവിനെ സമീപിക്കുന്നു. രാജാവ് ആ രണ്ട് പകുതി ഭാഗമായിട്ടുള്ള കുഞ്ഞുങ്ങളെയും രണ്ടായിട്ട് പൊതിഞ്ഞ് കാട്ടിൽ ഉപേക്ഷിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ മനുഷ്യനെ കൊന്നു തിന്നുന്ന ജര എന്ന ഒരു രാക്ഷസി അതുവഴി വരികയുണ്ടായി. ഈ മനുഷ്യ കുഞ്ഞിന്റെ രണ്ടു ഭാഗവും അവൾ കാണുവാനിടയായി. അവയെ എളുപ്പത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് രണ്ടിനെയും ഒരുമിച്ച് ചേർത്ത് വയ്ക്കുകയുണ്ടായി. അങ്ങനെ പെട്ടെന്ന് ഒരുമിച്ച് ചേർത്ത് വെച്ചപ്പോൾ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ കുട്ടിക്ക് ജീവൻ ലഭിച്ചു. ഒരു വജ്രത്തിന് തുല്യം ശക്തിയേറിയതായിരുന്നു അവൻ. അവൻ മുഷ്ടി ചുരുട്ടി ഇടിമുഴക്കം പോലെ അലറുവാനായിട്ട് തുടങ്ങി. ഈ അലർച്ച മൂലം അവിടെ എല്ലാ രാജ്യന്മാരും രാജാവും മറ്റെല്ലാവരും അവിടെ ഓടിയെത്തി. അവർക്കെല്ലാവർക്കും കാര്യം പിടികിട്ടി. രാജാവ് നീ ആരാണെന്ന് ആ രാക്ഷസിയോട് ചോദിക്കുകയുണ്ടായി. താൻ ജര എന്ന രാക്ഷസിയാണെന്നും താങ്കളുടെ രാജ്യത്ത് വളരെയധികം സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോരുകയാണെന്നും പറയുന്നു. താൻ ദാനവരെ കൊല്ലുവാൻ ആയിട്ടാണ് തന്റെ ലക്ഷ്യമെന്നും രാജാവിനോട് അവൾ പറയുന്നുണ്ട്. അതുപോലെ തന്റെ ചിത്രം വരച്ച് തന്നെ ആരാണ് സന്തോഷിപ്പിക്കുന്നത് അവർക്ക് വേണ്ട സംരക്ഷണവും അവർക്ക് വേണ്ട സമൃദ്ധിയും നൽകി അവരെ കാത്തു കൊള്ളുന്നതും താനാണെന്ന് അവൾ രാജാവിനോട് പറയുന്നുണ്ടായി. താങ്കൾ വളരെ മാന്യനും മഹാനുമായ ഒരു ചക്രവർത്തിയാണെന്നും താങ്കളിൽ താൻ വളരെയധികം സന്തുഷ്ടയാണെന്നും പറയുകയും അതിനാൽ താങ്കൾ അങ്ങയുടെ കുട്ടിയെ സ്വീകരിച്ചാലും എന്ന് പറഞ്ഞിട്ട് ജര കുട്ടിയെ രാജാവിന് നൽകിയിട്ട് പോവുകയാണ് ചെയ്തത്. ജര എന്ന രാക്ഷസിയാല് ശരീരം രണ്ടും ഒത്തുചേർന്ന് ജീവൻ ലഭിച്ച കുട്ടിയായതുകൊണ്ട് രാജാവ് അവനെ ജരാസന്ധൻ എന്ന് വിളിച്ചു. ഇങ്ങനെ ജീവൻ ലഭിച്ചതുകൊണ്ട് അവന് വളരെയധികം ശക്തി ലഭിക്കുകയും ചെയ്തു. ചന്ദ്രകൗശികൻ എന്ന ഈ മുനി വീണ്ടും മഗധരാജ്യത്ത് സന്ദർശനം നടത്തുന്നുണ്ട്. അപ്പോൾ മഗധരാജാവായിട്ടുള്ള ബൃഹദ്രഥന്റെ പുത്രനായ ജരാസന്ധന്റെ ഭാവി നിർണ്ണയിക്കുകയും ചെയ്യുന്നുണ്ട്. രാജാവിനോട് മുനി ഇപ്രകാരം പറയുന്നുണ്ട്: അങ്ങയുടെ പുത്രൻ വളരെയധികം സുന്ദരനും സുമുഖനും ധീരനും ശക്തിമാനുമായിരിക്കുമെന്നും അതുപോലെ അവന്റെ ശക്തിക്ക് കിടനിൽക്കുന്ന മറ്റൊരു രാജാക്കന്മാരുണ്ടാവുകയില്ലെന്നും അവന് സമനായിട്ട് വേറൊരാളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ അവനെ തടയുന്ന എല്ലാവരെയും അവൻ നശിപ്പിക്കുമെന്നും ഒരു ദിവ്യ അസ്ത്രങ്ങൾക്ക് പോലും അവനെ ഒന്ന് തൊടാൻ പോലും സാധിക്കുകയില്ലെന്നും ഭാവിയിൽ അവൻ പരമശിവന്റെ വലിയൊരു ഭക്തനായി മാറുമെന്നും ഈ മുനി രാജാവിനോട് അറിയിക്കുന്നുണ്ട്. ജരാസന്ധനെ മഗധ രാജ്യത്തിന്റെ രാജാവായി കിരീടധാരണം ചെയ്തതിനു ശേഷം ബൃഹദ്രഥനും പത്നിമാരും വനത്തിലേക്ക് തപസ് ചെയ്യുന്നതിനായിട്ട് യാത്രയായി. ജരാസന്ധൻ കൃഷ്ണന്റെ ശത്രുവായി തീരുന്നു. കൃഷ്ണൻ തന്റെ അമ്മാവനായ കംസനെ, അതായത് ജരാസന്ധന്റെ മരുമകനെ വധിച്ചതിനാല് ജരാസന്ധൻ കൃഷ്ണന്റെ വലിയ ശത്രുവായി മാറുകയാണ് ഉണ്ടായത്. അതുപോലെ ഭഗവാനുമായിട്ടുള്ള യുദ്ധം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് ജരാസന്ധൻ മഗധയിൽ നിന്ന് ഒരു ഗദ മധുരയിലേക്ക് വലിച്ചെറിഞ്ഞു. അത് 99 യോജന പിന്നിട്ട് ഭഗവാന്റെ സമീപത്ത് ചെന്ന് വീണു. ഇതിനെ ഗദാവസൻ എന്ന് അറിയപ്പെടുന്നു. അതുപോലെ ജരാസന്ധന് രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു, ഡിംബകനും ഹംസനും. അവർ വലിയ ശക്തിവാന്മാരും അദൃശ്യരുമായിരുന്നു. അതുപോലെ ബുദ്ധിമാന്മാരും വളരെ വളരെ നയതന്ത്രജ്ഞരുമായിരുന്നു. ഇവരുടെ സഹായമുള്ളത് കൊണ്ട് ജരാസന്ധൻ അതീവ ശക്തിമാനായി മാറി. ഒരിക്കൽ ബലരാമനും ഹംസനും തമ്മിലുള്ള 18 ദിവസത്തെ യുദ്ധത്തിൽ ഹംസൻ വധിക്കപ്പെട്ടു എന്നറിഞ്ഞ ഡിംബകൻ യമുനയിൽ ചാടി മരിച്ചു. എന്നാൽ ഹംസൻ തിരികെ എത്തിയപ്പോൾ ഡിംബകൻ മരിച്ചു എന്ന വാർത്തയറിഞ്ഞ് ഈ ഹംസനും യമുനയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇതറിഞ്ഞ ജരാസന്ധൻ അതീവ നിരാശിതനും കോപാകുലനുമായി ജരാസന്ധനെ വധിക്കുവാനുള്ള പദ്ധതി ഒരുക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് ഇപ്രകാരം പറയുന്നുണ്ട്: രാജസൂയ യജ്ഞം നടക്കുന്നതിന് മുൻപ് ജരാസന്ധനെ ഇല്ലാതാക്കണം. വലിയ പടയാളികൾക്ക് പോലും അവനെ ഒന്നും തൊടുവാൻ പോലും സാധിക്കുകയില്ല. ഒറ്റയടിക്ക് അവനെ കൊല്ലുക അസാധ്യമായ കാര്യമാണ്. ഒരു ഒറ്റയാൾ പോരാട്ടത്തിലൂടെ അത് സാധിക്കുകയുള്ളൂ. അതിനുള്ള തന്ത്രം തനിക്കറിയാം. അതായത് അർജുനന്റെ പക്കൽ വിജയമുണ്ട്, അതുപോലെ ഭീമന്റെ പക്കൽ ശക്തിയുമുണ്ട്. അതുകൊണ്ട് തങ്ങൾ മൂന്നുപേരും ചേർന്ന് അവനെ വധിക്കുവാനായിട്ട് പോകാം. അങ്ങനെ അതുപോലെ ഈ ഒരു സമയവും വളരെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. കാരണം ജരാസന്ധന് തന്റെ ഭൃത്യന്മാരായ ബിംബകന്റെയും ഹംസന്റെയും സഹായം ഇപ്പോൾ ഇല്ല. അങ്ങനെ അവർ മൂന്നുപേരും മഗധ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. മഗധ രാജ്യത്തിന്റെ തലസ്ഥാനമാണ് ഗിരിവ്രജ. ഈ ഗിരിവ്രജ എന്ന ആ സ്ഥലത്ത് ഒരു വിശുദ്ധമായ ചൈത്യക എന്ന ഒരു പർവ്വതമുണ്ടായിരുന്നു. ജരാസന്ധനും തന്റെ സഖ്യകക്ഷികളും ഈ പർവ്വതത്തെ, ചൈതിക എന്ന പർവ്വതത്തെ ആരാധിച്ചിരുന്നു. ഇവിടെ വെച്ചാണ് ജരാസന്ധൻ ഒരു രാക്ഷസനെ, അതായത് ഋഷഭൻ എന്ന പേരുള്ള ഒരു രാക്ഷസനെ വധിക്കുന്നത്. ഒരു കൂറ്റൻ കാളയുടെ രൂപത്തിലായിരുന്നു ആ രാക്ഷസൻ. ആ രാക്ഷസന്റെ തൊലിയിൽ നിന്ന് ജരാസന്ധൻ 3 ചെണ്ടകൾ നിർമ്മിക്കുന്നുണ്ട്. ഈ ചെണ്ടകളെ ഒരു വട്ടം, അതായത് ചെണ്ട കൊട്ടുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് അത് പ്രതിധ്വനിച്ചിരുന്നു. കൃഷ്ണനും ഭീമനും അർജുനനും ചൈത്യക എന്ന പർവ്വതത്തിലേക്ക് നേരിട്ട് യാത്രയായി. അവിടെ ചെന്ന് ആ പർവ്വതത്തിന്റെ അഗ്രഭാഗവും അതുപോലെ ആ ചെണ്ടകളും അവർ തച്ചുടച്ചു. അതിനുശേഷം ആയുധങ്ങളൊന്നുമില്ലാതെ തന്നെ തലസ്ഥാനത്തേക്ക് അവർ യാത്രയായി. ഒരു 3 പേരും ബ്രാഹ്മണരുടെ വേഷത്തിലാണ് അവിടെ ചെന്നെത്തുന്നത്. ബ്രാഹ്മണരെ കണ്ട ഉടനെ, അതായത് ജരാസന്ധൻ ആ സമയത്ത് ഒരു യാഗം നടത്തുകയായിരുന്നു. എന്നാൽ ബ്രാഹ്മണരെ കണ്ട ഉടനെ എണീറ്റ് നിന്നിട്ട് അവർക്ക് വേണ്ടുന്ന ആദര പ്രണാമങ്ങളെല്ലാം ജരാസന്ധൻ അർപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ട്, തന്റെ കൂടെ വന്നിട്ടുള്ള മറ്റു രണ്ടുപേര് അർദ്ധരാത്രി വരെ മൗനവ്രതത്തിലാണ് എന്ന്. എന്നാൽ ഈ ബ്രാഹ്മണരുടെ വേഷം കണ്ടതിന് ശേഷവും അവരുടെ വിരലിലെ വില്ലടയാളവും കണ്ടപ്പോൾ ജരാസന്ധന് ഒരു സംശയം തോന്നുന്നുണ്ട്. അത് അവൻ കൃഷ്ണനോട് ഇപ്രകാരം പറയുന്നുമുണ്ട്. അതായത് നിങ്ങളെ കണ്ടിട്ട് ബ്രാഹ്മണരാണെന്ന് എനിക്ക് ഒട്ടും തോന്നുന്നുമില്ല. അതുപോലെ തന്നെ തന്റെ രാജ്യത്ത് കടക്കുന്നതിന് മുമ്പ് ആ പർവ്വതത്തിന്റെ അഗ്രഭാഗം നിങ്ങൾ തച്ചുടയ്ക്കുകയും ചെയ്തുവെന്ന്. അതുകൊണ്ട് നിങ്ങൾ ആരാണ്, എന്തിനാണ് നിങ്ങൾ ഈ രാജ്യത്ത് പ്രവേശിച്ചിരിക്കുന്നത് എന്ന് കൃഷ്ണനോട് ജരാസന്ധൻ ചോദിക്കുന്നു. അപ്പോൾ കൃഷ്ണൻ ഇപ്രകാരം മറുപടി പറയുന്നുണ്ട്. അതായത് തങ്ങൾ ഈ രാജ്യത്ത് വന്ന ആ രീതി കണ്ടപ്പോൾ തന്നെ തനിക്ക് ഞങ്ങളുടെ വരവിന്റെ ഉദ്ദേശം മനസ്സിലായി കാണുമല്ലോ എന്ന്. അതുപോലെ തന്നെ ജരാസന്ധന്റെ ആതിഥ്യ മര്യാദ സ്വീകരിക്കുന്നതിനായിട്ടല്ല തങ്ങൾ ഇവിടെ വന്നു ചേർന്നതെന്നും കൃഷ്ണൻ അവനോട് പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് എതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തനിക്ക് ഓർമ്മയില്ലെന്നും അതുപോലെ തന്നെ താൻ എപ്പോഴും ക്ഷത്രിയധർമ്മം പാലിച്ചിരുന്നുവെന്നും ഒരിക്കലും താൻ നിഷ്കളങ്കരായ രാജാക്കന്മാരെ ഉപദ്രവിച്ചിട്ടില്ലെന്നും ഈ ജരാസന്ധൻ കൃഷ്ണനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പശ്ചാത്തലത്തിലായിരിക്കാം ഇങ്ങോട്ട് ഈ രാജ്യത്തേക്ക് വന്നിട്ടുള്ളതെന്നും അവൻ ഭഗവാനോട് പറയുന്നുണ്ട്. എന്നാൽ ഭഗവാൻ പറയുന്നുണ്ട്, അതായത് ഒരിക്കലും ക്ഷത്രിയ ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാത്ത ഒരു വ്യക്തിയുടെ കൽപ്പനയിലാണ് താൻ ഇവിടെ എത്തിയിട്ടുള്ളതെന്നും, അതായത് രാജസൂയ യജ്ഞം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് യുധിഷ്ഠിരന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, യുധിഷ്ഠിരൻ ഒരിക്കൽ പോലും ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാത്ത മഹാനായ ഒരു വ്യക്തിയാണ്. പല രാജാക്കന്മാരെയും ബന്ധിതരായി പാർപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവരെയെല്ലാം നരബലി നൽകുന്നതിനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുപോലെ കുലീനരായ പല ക്ഷത്രിയ രാജാക്കന്മാരെയും മൃഗതുല്യമാണ് നിങ്ങൾ കരുതുന്നത്. ഇതാണോ നിന്റെ ക്ഷത്രിയ ധർമ്മമെന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ ജരാസന്ധനോട് ചോദിക്കുന്നുണ്ട്. താങ്കൾ ഇവിടെ എത്തിയിരിക്കുന്നത് നിന്നെ കൊന്നിട്ട് ആ രാജാക്കന്മാരെ എല്ലാം മോചിപ്പിക്കുന്നതിനായിട്ടാണെന്നും അതുപോലെ തന്നെ നിന്നെ കൊല്ലുവാൻ മറ്റാർക്കും സാധിക്കില്ലെന്ന് ഒരുപക്ഷെ നീ വിചാരിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിന്റെ ശക്തിക്ക് കിടപിടിക്കുന്ന മറ്റാരും ഇല്ലെന്നും ഒരുപക്ഷെ നീ ചിന്തിക്കുന്നുണ്ടാവാം. അതിൽ സാരമില്ല. അതുപോലെ തന്നെ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് യുദ്ധത്തിൽ മരണം വരിക്കുന്നതാണ് വീര സ്വർഗം പോകുന്നതിനുള്ള യഥാർത്ഥമായിട്ടുള്ള വഴിയെന്നും ഒരു ക്ഷത്രിയൻ യുദ്ധത്തിൽ മരിക്കുകയാണെങ്കിൽ അത് വിജയത്തിന് തുല്യമാണെന്നും അതുകൊണ്ട് ഇനി അധികം ധിക്കാരം കാണിക്കേണ്ട ആവശ്യമില്ലെന്നും ഭഗവാൻ ജരാസന്ധനോട് പറയുന്നുണ്ട്. അതുപോലെ നിന്റെ ശക്തിക്ക് കിടപിടിക്കുന്ന 3 പേർ ഇതാ മുൻപിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം ധിക്കരിക്കാൻ താൻ ആരെയൊക്കെ തടവിലാക്കി വെച്ചിട്ടുണ്ടോ അവരെല്ലാം താൻ യുദ്ധത്തിൽ തോൽപ്പിച്ചവരാണെന്നും അത് ക്ഷത്രിയ ധർമ്മത്തിന് ഒരു എതിരല്ലെന്നും ജരാസന്ധൻ പറയുന്നുണ്ട്. അതുപോലെ അവരെയെല്ലാം നരബലി നൽകുവാനായിട്ടാണ് താൻ തടവിലാക്കിയിരിക്കുന്നതെന്നും നിന്നെ പോലെ ഒരാളെ പേടിച്ചിട്ട് അവരെ വിട്ടയക്കാൻ താൻ തയ്യാറല്ലെന്നും ജരാസന്ധൻ ഭഗവാൻ കൃഷ്ണനോട് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ 3 പേരോടും താൻ പോരാടുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ജരാസന്ധനെ ഭീമൻ മാത്രമേ വധിക്കാവുള്ളൂ എന്നൊരു അശരീരി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗോമന്ത പർവ്വതത്തിൽ നടന്ന യുദ്ധത്തിൽ കൃഷ്ണനും ബലരാമനും ജരാസന്ധനെ വധിക്കാതെ വെറുതെ വിട്ടത്. ഇനി നാം കാണാൻ പോകുന്നത് ജരാസന്ധന്റെയും ഭീമന്റെയും യുദ്ധമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തനിക്ക് പറ്റിയ ഒരു പോരാളിയെ തിരഞ്ഞെടുക്കുന്നതിനായിട്ട് ജരാസന്ധനോട് പറയുന്നുണ്ട്. ജരാസന്ധൻ ഭീമനെ തന്റെ പോരാളിയായിട്ട് തിരഞ്ഞെടുത്തു. ജരാസന്ധന്റെ പുരോഹിതന്മാരെല്ലാം ജരാസന്ധനെ കൊണ്ട് മന്ത്രോച്ചാരണം ചെയ്യിപ്പിച്ച് അവന്റെ വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. മറുവശത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭീമന്റെ ജയത്തിന് വേണ്ടിയിട്ട് എല്ലാ ദേവീദേവന്മാരെയും ആവാഹിച്ചു. അവർ തമ്മിലുള്ള യുദ്ധം തുടങ്ങി. വളരെ ഘോരമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു അത്. ശക്തിയിലും വീര്യത്തിലും രണ്ടുപേരും തുല്യരായിരുന്നു. ആ യുദ്ധം കാണുന്നതിന് വേണ്ടിയിട്ട് ആയിരങ്ങൾ തടിച്ചുകൂടി. 13 ദിവസം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു അത്. ഊണും ഉറക്കവുമില്ലാതെ അവർ തുടരെ തുടരെ 13 ദിവസം യുദ്ധം ചെയ്തു. 14-ാമത്തെ ദിവസം ജരാസന്ധൻ വിശ്രമത്തിന് വേണ്ടിയിട്ട് ഭീമനോട് ചോദിക്കുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭീമനോട് സൂചിപ്പിക്കുന്നു, അതായത് ക്ഷീണിതനായ ഒരു വ്യക്തിയുമായിട്ടുള്ള യുദ്ധം അധികകാലം നീട്ടിവെക്കരുത്. ക്ഷീണം മൂലം അയാൾ ഒരുപക്ഷെ മരിച്ചു പോയേക്കാം. ജരാസന്ധനെ വധിക്കുവാനുള്ള സമയം അടുത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ അച്ഛനായ വായു ഭഗവാന്റെ ശക്തി പ്രകടമാക്കൂ എന്ന് ഭഗവാൻ പറയുന്നു. ഇത് കേട്ട ഭീമൻ ജരാസന്ധനെ നിഷ്പ്രയാസം എടുത്ത് പൊക്കി തന്റെ തലയ്ക്ക് മീതെ ചുഴറ്റുന്നുണ്ട്. അത് ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു മുള പോലെയുള്ള പുല്ലെടുത്തിട്ട് അതിനെ ലംബമായിട്ട് രണ്ടായിട്ട് ഭാഗിച്ച് ഭീമനെ കാണിക്കുന്നു. ഇത് ജരാസന്ധനെ വധിക്കുവാനുള്ള ഒരു അടയാളമായിട്ട് ഭീമൻ മനസ്സിലാക്കുന്നു. നമുക്കറിയാം, ജരാസന്ധന്റെ ശരീരത്തെ ജീവൻ ലഭിച്ചത് സാധാരണ രീതിയിലല്ല. വളരെ ശിശുവായിരുന്ന സമയത്ത് ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങൾ ഒന്നിച്ചു ചേർന്നപ്പോഴാണ് ആ ശരീരത്തെ ജീവൻ ലഭിച്ചത് എന്ന്. അത് ആ രണ്ട് ശരീരവും ഒരുമിച്ച് ഇരിക്കുന്നിടത്തോളം കാലം ഈ ശരീരത്തിൽ നിന്ന് ജീവനെ ഇല്ലാതാക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഭീമൻ ജരാസന്ധനെ താഴേക്ക് വലിച്ചെറിഞ്ഞിട്ട് തന്റെ മുട്ടുകൊണ്ട് അവന്റെ നട്ടെല്ല് ഒടിച്ച് തച്ചൊടിക്കുന്നുണ്ട്. അതും കൂടാതെ തന്റെ രണ്ട് കാലുകൾ കൊണ്ടും അവന്റെ കാലുകളെ ബലമായിട്ട് ഊന്നിയിട്ട് അവന്റെ ശരീരത്തെ ലംബമായിട്ട് രണ്ട് ഭാഗങ്ങളായി കീറി. എന്നാൽ അധികം താമസിയാതെ ഈ രണ്ട് ശരീരഭാഗങ്ങളും ഒരുമിച്ച് ചേരുകയും ജരാസന്ധൻ വീണ്ടും യുദ്ധത്തിനായിട്ട് ഭീമന്റെ മുൻപിൽ എത്തുകയും ചെയ്യുന്നു. കൃഷ്ണൻ മറ്റൊരു പുല്ലെടുത്ത് രണ്ടായിട്ട് കീറി. ഇത്തവണ ഈ രണ്ട് കഷ്ണങ്ങളെയും രണ്ട് ദിശകളിലേക്ക് എറിഞ്ഞു. ഇടത് കൈവശത്തുള്ള പുല്ലിന്റെ ഭാഗം വലത് ഭാഗത്തേക്കും വലത് കൈയിലെ പുല്ലിന്റെ ഭാഗം ഇടത് വശത്തേക്കും എറിഞ്ഞു. ഭീമന് സന്ദേശം വളരെ കൃത്യമായി മനസ്സിലായി. ജരാസന്ധനെ ഭീമൻ വലിച്ച് ജരാസന്ധന്റെ ശരീരം ഭീമൻ വലിച്ചു കീറി ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ രണ്ട് ദിശകളിലേക്കും എറിഞ്ഞു. രണ്ട് ദിശകളിലേക്കും പോയ ജരാസന്ധന്റെ ശരീരഭാഗം വീണ്ടും ഒന്നിച്ച് ചേരുവാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഭീമൻ ജരാസന്ധനെ വധിച്ചു. അതിനുശേഷം ഭഗവാൻ ശ്രീകൃഷ്ണനും ഭീമനും അർജുനും ചേർന്ന് ജരാസന്ധൻ ബന്ധിതനാക്കി വെച്ചിരുന്ന എല്ലാ രാജാക്കന്മാരെയും മോചിപ്പിക്കുകയും രാജാക്കന്മാരെല്ലാം തങ്ങളുടെ ആദരവ് ഭഗവാനോടും ഭീമനോടും അർജുനനോടും അറിയിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം മഗധയിലെ രാജാവായിട്ട് ഈ ജരാസന്ധന്റെ തന്നെ പുത്രനായിട്ടുള്ള സഹദേവനെ വാഴിക്കുകയാണ് ചെയ്തത്. ഇവിടെ നമുക്ക് ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കാനായിട്ടുണ്ട്. അതായത് ഒരു രാജാവ് മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ അവകാശം ഈ കീഴടക്കിയ രാജാവിനാണ്. എന്നാൽ ഇവിടെ ഭീമനും അർജുനനും ഭഗവാൻ കൃഷ്ണനും ചേർന്ന് ഈ ജരാസന്ധനെ വധിച്ചു എങ്കിൽ പോലും ആ രാജ്യത്തിന്റെ അവകാശം അവന്റെ പുത്രനായിട്ടുള്ള സഹദേവനാണ് നൽകുന്നത്. അതായത് രാജസൂയ യജ്ഞം നടത്തുന്നതിന് വേണ്ടി യുധിഷ്ഠിരനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ മഗധയിൽ എത്തുകയും ജരാസന്ധനെ വധിക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഈ സഹദേവന് കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവരുടെ പക്ഷത്തായിരുന്നു. ഒരു അക്ഷൗണി പടയെ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ഈ സഹദേവൻ സമ്മാനിക്കുന്നുമുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന് തന്റെ ഭക്തന്മാരോടുള്ള ആ വലിയ ഒരു കാരുണ്യവും അദ്ദേഹത്തിന്റെ മഹാമനസ്കതയുമാണ്. തന്റെ ഭക്തന്മാരായിട്ടുള്ള പാണ്ഡവർക്ക് വേണ്ടി എന്തും ചെയ്യുവാനായിട്ട് ഭഗവാന് ഒരുക്കമാണ്. അതാണ് ഭഗവാൻ വളരെ ഭക്തവത്സലനാണ്. പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ നടത്തിയ ഈ ഒരു യുദ്ധത്തിൽ ഭഗവാന് രണച്ചോട്, അതായത് യുദ്ധാങ്കണത്തിൽ നിന്ന് പേടിച്ചോടിയവൻ എന്ന ഒരു പേര് ലഭിച്ചിട്ട് പോലും ഭഗവാൻ അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതുപോലെ ഈ ഒരു കഥയിലൂടെ നമുക്ക്, അതായത് ലോകത്തിന്റെ നന്മയെ നിലനിർത്തണമെങ്കിൽ തിന്മയെ ഉന്മൂലനാശനം ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഭീമന്റെ ആ ശക്തിയെ പറ്റിയും നമുക്ക് ഈ ഒരു കഥയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജരാസന്ധന്റെ, അതായത് ജരാസന്ധവധം, നിങ്ങൾക്ക് ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്.